ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ നല്ലൊരു വീടും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മൾ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീടുകളുടെയും സ്ഥലത്തിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ മന്നം നോർത്ത് പറവൂർ ഭാഗത്തായിട്ടാണ്. ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വിൽപ്പന നമ്മുടെ ഓണർ നേരിട്ട് നടത്തുന്നത് കൊണ്ട് തന്നെ യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ കൂടാതെയാണ് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മന്നം നോർത്ത് പറവൂർ ഭാഗത്തായിട്ടാണ്. നോർത്ത് പറവൂരിൽ നിന്നും വെറും ആയിരത്തി നാനൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ദൂരം വരുന്നത്. പറവൂർ ആലുവ റോട്ടിൽ സെക്കൻഡ് പ്ലോട്ട്. കൂടാതെ പള്ളി, അമ്പലം, ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും നമുക്ക് വരുന്നത് വെറും അഞ്ഞൂറ് മീറ്റർ ഉള്ളിലായിട്ടാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീടും സ്ഥലവും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും ഒൻപതേ മുക്കാൽ സെൻറ്റ് സ്ഥലവും വീടും കൂടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ മന്നം ഭാഗത്ത് വരുന്ന ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന ഹൗസ് ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ ഡെൽടെക്കിൻ്റെ കോൺടാക്റ്റ് നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഞങ്ങൾ നിങ്ങളെ തീർച്ചയായും സഹായിക്കുന്നതുമായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.